സ്പെഷ്യൽ ഇതാ.
സ്പെഷ്യൽ ഇതാ.
ഈ മുറിയിൽ നിന്നാണോ പാട്ട് പാടുന്നത്, അപ്പുറത്ത് നിന്നാണോ പാട്ട്?
എല്ലായിടത്തും പാടും. അമ്മച്ചി കുറച്ച് ദിവസം താമസിച്ചു.
നടവാതകരെഴുതാ പാട്ട് പാടുന്നവരാ.
ഏ എവിടെ?
നടവാതകരുന്ന നടവാ
എന്നാലും പാട്ട് പാടി കേൾപ്പിക്കണം, കേൾപ്പിക്കാതിരിക്കാൻ പറ്റിയില്ല.
പാട്ട് പാടാം.
പഠിക്കോ?
കൂട്ടുകാരെ വന്നിടുവിൻ, പാട്ടുപാടി കളിച്ചിട, കൂട്ടുചേർന്നു വഞ്ചിയേറി പാട്ടുകൾ പാടാം.
അമ്മയുടെ ചോറ് വെക്കാൻ പറ്റുമോ? ചോറ് വെക്കാൻ പറ്റുമോ?
വഞ്ചി രാജ്യം എന്റെ രാജ്യം, വഞ്ചി പാട്ടു ഓണ പാട്ടു തഞ്ചം കളികളും ചേർന്ന പുണ്യമ രാജ്യം. മലകളും പുഴകൾ പലതരം മരങ്ങളും കുളങ്ങളും നിലങ്ങളും നിറഞ്ഞ രാജ്യം കേരളമാണെന്റെ രാജ്യം. കേമകേറും ഓണപ്പാട്ട് തഞ്ചം കളികളും പുണ്യമ രാജ്യം. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുഴലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ കിട്ടി.
കൊച്ചുപെണ്ണെന്നല്ല, കുട്ടിയമ്മയെന്ന് പറഞ്ഞാൽ മതി.